എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ എൻ്റെ തലയൊന്നും പൊങ്ങുന്നില്ല.
ആണോ പറയുന്നത് എന്ന് നിങ്ങൾ പറയുന്ന അച്ചിക്കുടിപ്പോയോ അച്ചിക്കുടിപ്പോയോ?
പീരീഡ്സും കൂടെ ആയിട്ട് നടുവേദന, ഇരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. എനിക്ക് സത്യമായിട്ടും വയ്യ. ഏതോ ഒരു പ്ലെയിൻ ക്രാഷ് ആവുമോ?
ഞാൻ പണിഞ്ഞ് കൊടിഞ്ഞ് ചുണ്ട് അങ്ങ് പുളുത്തി നത്തിരിക്കുന്നവർക്കായിരിക്കുന്നേ. സോ നമ്മൾ നമ്മൾ അടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് ട്രിപ്പ് എന്തെങ്കിലും പറയടാ മാറുന്ന്.
ആ ആ ആ ആ ആ സംസാരിക്കുന്നില്ല എന്ന് പറയും. സംസാരിച്ചിട്ട് സംസാരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ സംസാരിക്കാതെ സംസാരിച്ചു എന്ന് പറയും. എനിക്ക് മനസ്സിലാണുള്ളത്.
ഗബ്രി എനിക്ക് പെരുക്കുന്ന ഗബ്രി. ഇപ്പൊ എൻ്റെ മൂന്നെണ്ണം കഴിഞ്ഞു, ഇതെൻ്റെ നാലാമത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്.
അതായത് നാല് മാസത്തിൽ നാലാമത്തെ.
അപ്പൊ ആൾക്കാർ വിചാരിക്കും നമുക്ക് വേറെ ഒരു പണിയില്ലേ.
Is going to be a really interesting one. I can promise you that.
യാ
നിങ്ങളാരും ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത.
എടാ അങ്ങനല്ലടാ, അത് ഇങ്ങനാടാ പറയുന്നേ എന്ന് നിങ്ങൾ പറയുന്ന അച്ചിക്കുടിപ്പോയോ അച്ചിക്കുടിപ്പോയോ
അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ എനിക്ക് തോന്നണില്ല വന്നിട്ടുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കിയിട്ട് കണ്ടില്ല.
ആണോ?
ആ സോ അവിടെ നല്ല മഴയാണ്.
ഞാൻ നോക്കിയില്ല.
അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഗബ്രിയുടെ വീട്ടിൽ നിന്നാണ് പാക്ക് ചെയ്ത് ഇറങ്ങിയത്. എടാ പെട്ടത്തല എന്തേലും പറ.
ഗുഡ് ആ ഗുഡ് മുക്കാലിന് നമ്മൾ ദുബായിലെത്തും.
Excuse me excuse me excuse me.
നമ്മളെത്തിക്കാണ്. അപ്പോൾ അതിൽ ആ പെങ്കൊച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, jasmin ഞങ്ങളൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ലൈഫാണ് jasmin ജീവിക്കുന്നത്. എന്താ പറയുക, പ്രൗഡായിട്ട് ഫീൽ ചെയ്തു. യാ, അപ്പം അത്രയേ ഉള്ളൂ. എനിക്ക് അബദ്ധം പറ്റിയത് എവിടാന്ന് വെച്ചാൽ.